ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
തിരുവസ്തുരൂപനായ ഈശോയെ, ഡിസംബർ മാസം 28-ാം തീയതി ഞായറാഴ്ച ഈ പ്രഭാത ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ശിശുക്കളെ ഒന്നല്ല ദൈവമേ ഒരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇന്നേ ദിവസം തിരുസഭ ശിശുദിനമായി ആഘോഷിക്കുന്ന ദിവസമാണ്. ഈശോയെ പ്രതി വധിക്കപ്പെട്ട പ്രിയ കുഞ്ഞുമക്കളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇന്നും ഈശോയെ പ്രതി വധിക്കപ്പെടുന്ന അനേകം കുഞ്ഞുമക്കൾ ഈ ലോകത്തുണ്ട്. അനേകം മുതിർന്ന വ്യക്തികൾ ലോകത്തുണ്ട്. ഈശോയെ പ്രതി വധിക്കപ്പെട്ടില്ല എങ്കിലും ഈശോയെ പ്രതി നിന്ദനങ്ങൾ, അപമാനം, മറ്റു ചില വ്യക്തികളുടെ പരിഹാസം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്ന് പ്രവേശിക്കുമ്പോൾ, യേശുവിൻ്റെ പിന്നാലെ പോകുന്നത് കാണുമ്പോൾ, ചില വ്യക്തികൾ നമ്മെ കളിയാക്കി സംസാരിക്കുമ്പോൾ, ഇതെല്ലാം ഈശോയെ പ്രതി സഹിക്കാനുള്ള വലിയൊരു കൃപ ദൈവം തരുന്ന സമയമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈശോയെ പ്രതി ഞാനും അപമാനം ഏറ്റെടുത്തിട്ടുണ്ടോ? ഈശോയെ പ്രതി ഞാൻ വേദനിച്ചിട്ടുണ്ടോ? ഈശോയ്ക്ക് വേണ്ടി മറ്റു വ്യക്തികളുടെ മുമ്പിൽ ഒരു പരിഹാസം മാത്രമായി നിന്ന് കൊടുത്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ദൈവമേ, ഈശോയെ പ്രതി വധിക്കപ്പെട്ട ആ കുഞ്ഞുമക്കൾക്കുണ്ടായ ആ അഭിഷേകം ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും ഓരോ വ്യക്തിയിലും ഈ ശിശുദിനത്തിൽ, ഈ കുഞ്ഞു പൈതങ്ങൾ തിരുനാൾ ദിനത്തിൽ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ഈ ആരാധനയിൽ പ്രാർത്ഥിക്കാം. ഈ ദിവസം പ്രത്യേകമായി നമ്മൾ കണ്ട് നമ്മൾ ഈ ആരാധനയിൽ സമർപ്പിക്കുന്ന വചനം ജെറമിയ പ്രവാചകൻ്റെ പുസ്തകമാണ്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 5-ാം വചനം ഇപ്രകാരം പറയുന്നു: മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയുണ്ട്. നമ്മൾ മാതാവിൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പ് നമ്മെ അറിഞ്ഞവനാണ് നമ്മുടെ ദൈവം. ഇത്രമാത്രം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അറിവുള്ള ഈ ദൈവത്തെ എന്തുമാത്രം നന്ദിയോടെ ഓർത്താലും മതിവരില്ല ഈശോയെ. ഈ ആരാധനയെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളിലെയും കുഞ്ഞുമക്കളെയും കർത്താവിൻ്റെ കരങ്ങളിൽ കാഴ്ചവെക്കുക. കുഞ്ഞുമക്കൾ വലിയൊരു അഭിഷേകത്തിൽ വളർന്നു വരാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും കുഞ്ഞുങ്ങളിലുള്ള രോഗപീഠകൾ, അസ്വസ്ഥതകൾ, എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവെ ആത്മീയവും ശാരീരികവുമായ ഒരു അനുഗ്രഹമായി മാറ്റണമേ. എല്ലാ കുഞ്ഞുമക്കളും പരിശുദ്ധാത്മാ നിറയപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് നമ്മുടെ കുടുംബത്തിലും ലോകമെങ്ങുമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവിന് കാഴ്ചവെച്ച് ഓരോ കുഞ്ഞിനെയും ഒരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുക. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന ആരാധന ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ട്രീസ. ഞാൻ കുറുപ്പമ്പടിയിൽ നിന്ന് വരുന്നു. ഒരു പനിയെ തുടർന്ന് എൻ്റെ വായിൽ പെട്ടെന്നൊരു തടിപ്പുണ്ടായി. സ്കാൻ ചെയ്യുമ്പോൾ ക്യാൻസറസ് ട്യൂമർ ആണെന്ന് ഡോക്ടർ സംശയം പറഞ്ഞു. തുടർന്ന് ഓങ്കോളജിസ്റ്റിനെ കണ്ട് ബയോപ്സി ചെയ്തു. ട്യൂമർ എത്രയും വേഗം സർജറി ചെയ്ത് മാറ്റണം. ബോൺ ഇറോഷൻ ഉണ്ട്, അതിനാൽ എല്ലിൻ്റെ ഭാഗവും നീക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരും. കോംപ്ലിക്കേറ്റഡ് സർജറി ആണെന്നും ഡോക്ടർ പറഞ്ഞു. ഓപ്പറേഷന് മുൻപ് ഏഴുമുട്ടം താബോർ ധ്യാനകേന്ദ്രത്തിൽ ശനിയാഴ്ച നടക്കുന്ന റൂഹാഭിഷേകം ബൈബിൾ കൺവെൻഷൻ കൂടി താബോർ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ 130 ദിവസം വെഞ്ചരിച്ച വെള്ളം ഉപയോഗിക്കാനും ജപമാല ചൊല്ലുവാനും പറഞ്ഞു. 6 മാസം കൊണ്ട് സുഖപ്പെടുമെന്നും സാക്ഷ്യപ്പെടുത്തണമെന്നും പറഞ്ഞു. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. സർജറി 4-5 മണിക്കൂർ വേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. 2 മണിക്കൂർ കൊണ്ട് ഒരു കുഴപ്പവും കൂടാതെ സർജറി നടന്നു. ബോണിന് ഒരു കുഴപ്പവുമില്ല, ട്യൂമർ മാത്രമേ മാറ്റേണ്ടി വന്നുള്ളൂ. 30 ദിവസത്തെ റേഡിയേഷനും കഴിഞ്ഞു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു പ്രശ്നവുമില്ലാതെ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കി. ഇപ്പോൾ ക്യാൻസർ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് ഡോക്ടർ പറഞ്ഞു. താബോർ മാതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥയാൽ ഇത്ര വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് 1000 നന്ദി.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.